ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വിഭീഷണൻ 4 മന്ത്രിമാരോടൊന്നിച്ച് സമുദ്രത്തിൻ്റെ വടക്കേ കരയിലെത്തി. ആകാശത്തിൽ നിന്നുകൊണ്ട് രാമനോട് ഉറക്കെ പറഞ്ഞു, സ്വാമി രാമ, ഞാൻ അങ്ങയുടെ ഭാര്യയെ അപഹരിച്ച രാവണന്റെ അനുജനാണ്. വിഭീഷണൻ എന്നാണ് എൻ്റെ പേര്. ജ്യേഷ്ഠൻ എന്നെ നാടുകടത്തി. ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുന്നു. സീതയെ രാമന് തിരിച്ചു കൊടുക്കൂ എന്ന് ഞാൻ രാവണനോട് പല പ്രാവശ്യം പറഞ്ഞു നോക്കി. അദ്ദേഹം എൻ്റെ വാക്കുകൾ അനുസരിക്കുന്നില്ല. എന്നെ കൊല്ലാനായി രാവണൻ വാളൂരി എൻ്റെ നേരെ പാഞ്ഞെടുത്തു. അതിനാൽ ഞാൻ 4 മന്ത്രിമാരോടുകൂടി സംസാരമോചനത്തിനായി ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുന്നു. വിഭീഷണൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ സുഗ്രീവൻ രാമനോട് പറഞ്ഞു, രാമ, ഇവൻ വിശ്വസിക്കാൻ കൊള്ളാത്തവനാണ്, മായാവിയാണ്, രാക്ഷസാധമനാണ്, സീതയെ അപഹരിച്ച രാവണന്റെ അനുജനാണ്, ശക്തനാണ്, ആയുധധാരികളായ മന്ത്രിമാരോട് കൂടിയവനാണ്. സൗകര്യം കിട്ടുമ്പോൾ അവൻ നമ്മളെ കൊല്ലും. അതിനാൽ കൽപ്പന തന്നാലും വാനരന്മാരെ കൊണ്ട് ഞാൻ ഇവനെ കൊല്ലിക്കാം. ഇതാണ് എൻ്റെ അഭിപ്രായം. അങ്ങയുടെ തീരുമാനം എന്താണ്? ശ്രീരാമൻ പുഞ്ചിരിയോടെ പറഞ്ഞു, വാനരശ്രേഷ്ഠനായ സുഗ്രീവ, ഞാൻ വിചാരിച്ചാൽ ഒരു നിമിഷത്തിൻ്റെ പകുതി സമയം കൊണ്ട് ഈ വിശ്വത്തെ മുഴുവൻ സംഹരിക്കാനും വീണ്ടും ഇതുപോലെ സൃഷ്ടിക്കാനും കഴിയും. അതിനാൽ ഞാൻ വിഭീഷണന് അഭയം കൊടുത്തിരിക്കുന്നു. അദ്ദേഹത്തെ വേഗം കൂട്ടിക്കൊണ്ടുവരൂ. ഒരിക്കൽ എന്നെ ശരണം പ്രാപിച്ച് ഞാൻ അവിടുത്തെ ആളാണെന്ന് പറഞ്ഞ് എന്നെ ആശ്രയിച്ചവന് അഭയം നൽകുക എന്നത് എൻ്റെ വ്രതമാണ്. രാമൻ പറഞ്ഞത് കേട്ട് സന്തോഷിച്ച സുഗ്രീവൻ വിഭീഷണനെ കൂട്ടിക്കൊണ്ടുവന്ന് രാമന് കാണിച്ചു കൊടുത്തു. വിഭീഷണൻ ശ്രീരാമന്റെ കാൽക്കൽ സാഷ്ടാംഗം നമസ്കരിച്ചു. ഭക്തി കൊണ്ട് ആനന്ദ കണ്ണീരൊഴുക്കാൻ തുടങ്ങി. നീലമേഘ ശ്യാമല വർണ്ണനും വിശാലങ്ങളായ കണ്ണുകളോട് കൂടിയവനും പ്രസന്നമായ മുഖത്തോടു കൂടിയവനും വില്ലും ശരങ്ങളും ധരിച്ചവനും ശാന്തനും ലക്ഷ്മണ സമേതനുമായ രാമനെ കൂപ്പുകൈകളോടെ തൊഴുത് തൊണ്ടയിടറിക്കൊണ്ട് സ്തുതിക്കാൻ ആരംഭിച്ചു. രാജേന്ദ്രനും സീതയുടെ മനസ്സിനെ ആനന്ദിപ്പിക്കുന്നവനും കോദണ്ഡമെന്ന വില്ല് ധരിച്ചവനും ഭക്തവത്സലനുമായ രാമ, അവിടുത്തേക്ക് നമസ്കാരം. അവസാനമില്ലാത്തതും ശാന്തനും അതിതേജസ്വിയും സുഗ്രീവന്റെ സുഹൃത്തും രഘുവംശപതിയുമായ രാമന് നമസ്കാരം.
ജഗത്തിന്റെ ഉൽപ്പത്തി, നിലനിൽപ്പ്, നാശം ഇവയ്ക്ക് കാരണഭൂതനും മൂന്ന് ലോകങ്ങളുടെയും ഗുരുവും പ്രകൃതിയോട് ബന്ധപ്പെട്ട് സൃഷ്ടിയാദി ലീലകൾ നടത്തുന്നതിനാൽ അനാദിഗൃഹസ്ഥനുമായ നിന്തിരുവടിക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. രാമ, അവിടുന്ന് പ്രപഞ്ചത്തിനും ആദിയിലുള്ളവനാണ്. പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ്, പ്രളയത്തിൽ നാശം ഇവയ്ക്ക് കാരണഭൂതനും സർവസ്വതന്ത്രനുമാണ്. ചരാചരങ്ങളായ സകല ജീവജാലങ്ങളുടെയും അകവും പുറവും നിറഞ്ഞു നിൽക്കുന്നവനാണങ്ങ്. എല്ലാ ശരീരങ്ങളിലും വ്യാപിച്ചവനും സകല ശരീരങ്ങളും അവിടുന്ന് തന്നെ. സ്വർണം ആഭരണങ്ങളായി തോന്നപ്പെടുന്ന പോലെ അവിടുന്ന് തന്നെയാണ് പ്രപഞ്ചാകാരേണ വിളങ്ങുന്നത്. മായ കൊണ്ട് ജ്ഞാനം നഷ്ടപ്പെട്ട ജീവന്മാർ പുണ്യപാപ കർമ്മങ്ങൾ ചെയ്ത് അവയുടെ ഫലമായ സുഖവും ദുഃഖവും അനുഭവിക്കാനായി വീണ്ടും വീണ്ടും ജനിച്ചും മരിച്ചും സംസാരത്തിൽ ചുറ്റിത്തിരിയുന്നു. മുത്തുച്ചിപ്പിയെ വെള്ളിയായി തെറ്റിദ്ധരിക്കുന്നത് പോലെയാണ് പരമാത്മാവായ അങ്ങയെ പ്രപഞ്ചമായി കാണുന്നത്. ഏകാഗ്രമായ ചിത്തത്തിൽ ജ്ഞാനം പ്രകാശിച്ചു കഴിഞ്ഞാൽ ജഗത് സത്യമാണെന്ന ഭ്രമം ഇല്ലാതായിത്തീരും. അവിടുത്തെ വാസ്തവ സ്വരൂപത്തെ അറിയായ്മയാകുന്ന അജ്ഞാനത്തിൽ മുഴുകിയവരാണ് അവസാനത്തിൽ ദുഃഖം മാത്രം തരുന്ന പുത്രൻ, ഭാര്യ, ഗൃഹം മുതലായ വിഷയങ്ങളിൽ ആസക്തരായി ജീവിക്കുന്നത്. പുരുഷോത്തമനായ ഭഗവാനെ, ഇന്ദ്രൻ, അഗ്നി, യമൻ, നിർതി, വരുണൻ, വായു, കുബേരൻ, ഈശാനൻ എന്നീ 8 ദിക്പാലകന്മാരും നിന്തിരുവടിയുടെ രൂപഭേദങ്ങൾ തന്നെയാണ്. അണുക്കളെക്കാൾ അണുവും മഹത്തിനേക്കാൾ വലിയവനുമാണ്. അവിടുന്ന് എല്ലാവർക്കും അച്ഛനും അമ്മയും സൃഷ്ടികർത്താവുമാണ്. അങ്ങ് ആദിമധ്യാവസാനങ്ങൾ ഇല്ലാത്തവനാണ്, എങ്ങും നിറഞ്ഞവനാണ്, ക്ഷയവും നാശവും ഇല്ലാത്തവനാണ്. കൈകൾ, കാലുകൾ എന്നീ കർമ്മേന്ദ്രിയങ്ങളോ കണ്ണ്, കാത് എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളോ ഇല്ലാത്തവനാണ് അവിടുന്ന്. എന്നാൽ എല്ലാം കേൾക്കുന്നവനും കാണുന്നവനും എടുക്കുന്നവനും നടക്കുന്നവനും അങ്ങു തന്നെ. അന്നമയ കോശമാകുന്ന ശരീരം, പ്രാണൻ, അപാനൻ, വ്യാനൻ, സമാനൻ, ഉദാനൻ എന്നീ പ്രാണങ്ങളും വാക്ക്, കൈ, കാല്, പായു, ഉപസ്ഥം എന്നീ കർമ്മേന്ദ്രിയങ്ങളും കൂടിച്ചേർന്ന പ്രാണമായ കോശം, കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും കൂടിച്ചേർന്ന മനോമയകോശം, ബുദ്ധിയാകുന്ന വിജ്ഞാനമയകോശം, അവിദ്യയാകുന്ന ആനന്ദമയകോശം ഇവയ്ക്ക് അതീതനാണ് അവിടുന്ന്. സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളും ഇല്ലാത്തവനും ഒന്നിനെയും ആശ്രയിക്കാത്തവനുമാണങ്ങ്.
ഭേദഭാവനയോ വികാരങ്ങളോ ആകൃതിയോ ഇല്ലാത്തവനും നിയന്താവല്ലാത്തവനുമാണ്. ഉണ്ടാവുക, നിലനിൽക്കുക, വളരുക, മാറുക, ക്ഷയിക്കുക, നശിക്കുക എന്നീ ആറുവിധ വികാരങ്ങളുമില്ലാത്തവനാണ്. ആദിയിലില്ലാത്തവനാണ്. പ്രകൃതിക്ക് അതീതനായ പരമപുരുഷനാണ്. മായയിൽ കൂടെ പ്രകടമായി തീരുമ്പോഴാണ് അവിടുന്ന് മനുഷ്യനായി തോന്നപ്പെടുന്നത്. നിർഗുണനും ജനനമില്ലാത്തവനുമായി നിന്തിരുവടിയെ ബോധിക്കാൻ കഴിഞ്ഞാൽ സംസാരബന്ധത്തിൽ നിന്ന് മുക്തനാവും. ഭഗവാനെ, ഞാൻ നിന്തിരുവടിയുടെ പാദാരവിന്ദങ്ങളിലെ ഭക്തിയാകുന്ന കോണിയിലൂടെ ജ്ഞാനയോഗമാകുന്ന മാളികയിലേക്ക് കയറാൻ ശ്രമിക്കുന്നവനാണ്. സീതാവല്ലഭനും കാരുണ്യത്തിന്റെ ഉറവിടവുമായ അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. എന്നെ സംസാര സമുദ്രത്തിൽ നിന്നും ഉദ്ധരിക്കാൻ കനിയണേ. വിഭീഷണന്റെ സ്തുതി കേട്ട് സന്തോഷിച്ച് ഭക്തവത്സലനായ രാമൻ അരുളി ചെയ്തു, അങ്ങയ്ക്ക് എന്ത് വരമാണ് വേണ്ടത്? ചോദിക്കൂ, അത് നിശ്ചയമായും ഞാൻ സാധിപ്പിക്കാം. വിഭീഷണൻ മറുപടി പറഞ്ഞു, ഞാൻ ധന്യധന്യനും കൃതാർത്ഥനും കൃതകൃത്യനുമായി തീർന്നിരിക്കുന്നു. അവിടുത്തെ തൃപ്പാദ ദർശനത്താൽ തന്നെ ഞാൻ ജീവമുക്തനായി കഴിഞ്ഞിരിക്കുന്നു. കർമ്മബന്ധം നശിക്കാനായി ഭക്തിയോടുകൂടിയ ജ്ഞാനത്തെയും എപ്പോഴും അങ്ങയുടെ വാസ്തവ സ്വരൂപത്തെ ധ്യാനിക്കാൻ തക്ക മനസ്ഥിതിയെയും തന്ന് അനുഗ്രഹിച്ചാൽ മതി. രാമ, ഞാൻ വിഷയസുഖങ്ങളൊന്നും ആഗ്രഹിക്കുന്നില്ല. അവിടുത്തെ ചരണകമലങ്ങളിൽ നിശ്ചലമായ ഭക്തി എനിക്ക് എപ്പോഴും ഉണ്ടായാൽ മതി. വിഭീഷണന്റെ നിഷ്കാമ ഭക്തി കണ്ട് രാമന് അത്യന്തം സന്തോഷമായി. അങ്ങ് ആഗ്രഹിച്ചതുപോലെ സംഭവിക്കട്ടെ എന്നനുഗ്രഹിച്ചു. രാമൻ വീണ്ടും അരുളി ചെയ്തു, വിഭീഷണ, അങ്ങയ്ക്ക് മംഗളമുണ്ടാവട്ടെ. ഞാൻ അതിരഹസ്യമായ ഒരു സംഗതി പറഞ്ഞു തരാം. എന്നിൽ ഭക്തിയുള്ളവരും ശാന്തന്മാരും ആഗ്രഹമെല്ലാം ഉപേക്ഷിച്ചവരും മനസ്സിനെ അടക്കാൻ എപ്പോഴും പരിശ്രമിക്കുന്നവരുമായ യോഗികളുടെ ഹൃദയത്തിൽ ഞാൻ സദാസമയവും സീതാസമേതനായി വിളങ്ങിക്കൊണ്ടിരിക്കും. അങ്ങ് പരമശാന്തനാണ്, ഒരുവിധ പാപങ്ങളുമില്ലാത്തവനാണ്. എന്നെ എപ്പോഴും ധ്യാനിച്ച് അങ്ങ് സംസാരസാഗരത്തിൽ നിന്നും മുക്തനായിത്തീരും. അങ്ങ് സ്തുതിച്ച ഈ സ്തോത്രത്തെ ദിവസേന ഭക്തിയോടെ പഠിക്കുകയോ എഴുതുകയോ കേൾക്കുകയോ ചെയ്താൽ എന്റെ പ്രീതിക്ക് പാത്രീഭൂതനായി അവൻ സാരൂപ്യമുക്തി പ്രാപിക്കും. ഇങ്ങനെ വിഭീഷണനെ അനുഗ്രഹിച്ച ശേഷം ഭക്തവത്സലനായ ശ്രീരാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, വിഭീഷണന് എന്റെ ദർശനഫലം കിട്ടുന്നത് സർവലോകരും കാണട്ടെ. അദ്ദേഹത്തെ ഞാൻ ലങ്കയിലെ രാജാവായി അഭിഷേകം ചെയ്യുന്നുണ്ട്. സമുദ്രത്തിൽ നിന്നും അഭിഷേകത്തിനുള്ള ജലം കൊണ്ടുവരൂ. സൂര്യനും ചന്ദ്രനും ഭൂമിയും എന്റെ കഥയും നിലനിൽക്കുന്ന കാലത്തോളം ഇദ്ദേഹം ലങ്കാരാജ്യം ഭരിക്കട്ടെ. ഇപ്രകാരം അരുളി ചെയ്ത് സമുദ്രജലത്താൽ വിഭീഷണനെ ലങ്കാചക്രവർത്തിയായി അഭിഷേകം ചെയ്യിപ്പിച്ചു. വിഭീഷണന്റെ മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ ലക്ഷ്മണനാണ് അഭിഷേകം ചെയ്തത്.
അതുകണ്ട് വാനരന്മാരെല്ലാം നന്നായി നന്നായി എന്ന് പ്രശംസിച്ചു. സുഗ്രീവൻ വിഭീഷണനെ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, വിഭീഷണ, നമ്മളെല്ലാം പരമാത്മാവായ രാമന്റെ കിങ്കരന്മാരാണ്. അവരിലങ്ങ് പ്രധാനിയാണ്. അങ്ങയുടെ ഭക്തി കൊണ്ട് സന്തോഷിച്ച് രാമൻ അങ്ങയെ സ്വന്തമാളായി അംഗീകരിച്ചുവല്ലോ. രാവണ യുദ്ധത്തിനായി അങ്ങ് ഞങ്ങളെ സഹായിക്കണം. വിഭീഷണൻ മറുപടി പറഞ്ഞു, പരമാത്മാവായ ഭഗവാൻ രാമന് സഹായം ചെയ്യാൻ എനിക്കെന്ത് കഴിവാണുള്ളത്? എങ്കിലും യഥാശക്തി ഞാൻ നിഷ്കപടമായി രാമന്റെ ദാസ്യം എന്നെന്നും ചെയ്തു കൊള്ളാം. ഈ സന്ദർഭത്തിൽ രാവണൻ പറഞ്ഞയച്ച ശുകൻ എന്ന രാക്ഷസൻ ആകാശത്തിൽ നിന്നുകൊണ്ട് സുഗ്രീവനോട് പറഞ്ഞു, സുഗ്രീവ, രാക്ഷസ ചക്രവർത്തിയായ രാവണൻ അങ്ങയെ സ്വന്തം അനുജനായിട്ടാണ് കണക്കാക്കുന്നത്. അദ്ദേഹം അങ്ങയെ അറിയിക്കാൻ ഏൽപ്പിച്ച സന്ദേശം ഞാൻ കേൾപ്പിക്കാം. അങ്ങ് നല്ല കുലത്തിൽ ജനിച്ചവനാണ്, വാനര ചക്രവർത്തിയാണ്. ഞാൻ അങ്ങയെ സഹോദരതുല്യം സ്നേഹിക്കുന്നു. ഞാൻ രാമന്റെ ഭാര്യയെ അപഹരിച്ചതുകൊണ്ട് അങ്ങയ്ക്ക് നഷ്ടമൊന്നും വരാനില്ല. അങ്ങ് വാനരന്മാരോടൊന്നിച്ച് കിഷ്കിന്ധയിലേക്ക് മടങ്ങിപ്പൊയ്ക്കൊള്ളൂ. ലങ്കയിലേക്ക് കടക്കാൻ ദേവന്മാർക്ക് പോലും സാധ്യമല്ല. ആ സ്ഥിതിക്ക് നിസ്സാരന്മാരായ മനുഷ്യർക്കോ പാവങ്ങൾക്കോ വാനരന്മാർക്കോ എങ്ങനെ സാധിക്കും? രാവണന്റെ സന്ദേശം കേൾപ്പിച്ച ശുകനെ വാനരന്മാർ ചാടിപ്പിടിച്ച് മുഷ്ടി ചുരുട്ടിയിടിക്കാൻ തുടങ്ങി. മർദ്ദനമേറ്റ് അവശനായ ശുകൻ രാമനെ വിളിച്ചു പറഞ്ഞു, രാജേന്ദ്ര, ദൂതന്മാരെ കൊല്ലുക പതിവില്ല. വാനരന്മാരെ തടുത്താലും. ശുകന്റെ നിലവിളി കേട്ട് രാമൻ കൊല്ലരുതെന്ന് വാനരന്മാരോട് പറഞ്ഞു. വീണ്ടും ആകാശത്തേക്ക് ഉയർന്ന ശുകൻ സുഗ്രീവനോട് ചോദിച്ചു, വാനരരാജാവേ, ഞാൻ പോകുന്നു. രാവണനോട് ഞാൻ എന്ത് മറുപടിയാണ് പറയേണ്ടത്? സുഗ്രീവൻ പറഞ്ഞു, അങ്ങയെ പുത്രന്മാരോടും ബന്ധുക്കളോടും സൈന്യങ്ങളോടും കൂടി സംഹരിച്ചേ തീരൂ. രാമചന്ദ്രന്റെ ഭാര്യയെ അപഹരിച്ചിട്ട് അങ്ങ് എവിടെ പോയിട്ടാണ് രക്ഷപ്പെടാൻ പോകുന്നത്? അനന്തരം രാമൻ പറഞ്ഞതനുസരിച്ച് വാനരന്മാർ ശുകനെ ബന്ധിച്ച് അധീനത്തിൽ വെച്ചു. രാവണൻ പിന്നീട് ശാർദൂലൻ എന്ന പേരായ ഒരു രാക്ഷസനെ ചാരനായി പറഞ്ഞയച്ചു. അവൻ വാനര സൈന്യത്തിന്റെ ശക്തി രാവണനെ അറിയിച്ചു. വിവരമറിഞ്ഞ് രാവണൻ ചിന്താവിഷ്ടനായി തീർന്നു. ശ്രീരാമൻ 3 ദിവസമായി സമുദ്രദേവതയായ വരുണനെ ഉപാസിക്കുകയായിരുന്നു. വരുണന്റെ അനുവാദം വാങ്ങി വേണം സമുദ്രം കടക്കാൻ എന്നാണ് രാമന്റെ വിചാരം. 3 ദിവസം കഴിഞ്ഞിട്ടും വരുണൻ പ്രത്യക്ഷനായി വന്നില്ല. അതോടെ രാമൻ കോപിച്ചു. ലക്ഷ്മണനോട് പറഞ്ഞു, അനുജ, നോക്കൂ, 3 ദിവസമായി ഞാൻ നിരാഹാരനായി വരുണനെ ഉപാസിച്ചു വരുന്നു. എന്നിട്ടും വരുണൻ എനിക്ക് ദർശനം തരുന്നില്ല. മനുഷ്യമാത്രനായ രാമൻ വാനരന്മാരോടൊന്നിച്ച് എന്നെ എന്തു ചെയ്യുമെന്നായിരിക്കും വരുണന്റെ വിചാരം. അതിപ്പോൾ ഞാൻ കാണിച്ചു കൊടുക്കാം. സമുദ്രത്തെ ഞാൻ ശരങ്ങളെ കൊണ്ട് വറ്റിക്കും. വാനരന്മാർ കാൽനടയായി തന്നെ ലങ്കയിലേക്ക് പോകട്ടെ. ഇങ്ങനെ പറഞ്ഞ് കോപം കൊണ്ട് കണ്ണുകൾ ചുവന്ന രാമൻ ലക്ഷ്മണനോട് വില്ലുവാങ്ങി അതിൽ പ്രളയാഗ്നി പോലെ അതിഘോരമായ ഒരു ശരം തൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇപ്പോൾ സകല ജീവജാലങ്ങളും രാമന്റെ ശരപ്രഭാവം കാണട്ടെ. ഞാനിതാ സമുദ്രത്തെ ഭസ്മമാക്കി തീർക്കുന്നുണ്ട്. ഇങ്ങനെ ശ്രീരാമൻ പറഞ്ഞപ്പോൾ പർവ്വതങ്ങളോടും വനങ്ങളോടും കൂടിയ ഭൂമി കുലുങ്ങി. സമുദ്രം കലങ്ങിമറിഞ്ഞ് ഒരു യോജന ഉള്ളിലേക്ക് വലിഞ്ഞു. കടലിലെ വെള്ളം തിളച്ചുമറിയാൻ തുടങ്ങി. തിമിംഗലം, മുതല, മത്സ്യം മുതലായ ജീവജാലങ്ങൾ വല്ലാതെ കഷ്ടപ്പെട്ടു. അപ്പോഴേക്കും ദിവ്യരൂപം ധരിച്ച വരുണൻ ദിവ്യാഭരണങ്ങൾ അണിഞ്ഞ് തന്റെ ഉള്ളിലുള്ള രത്നങ്ങൾ കാഴ്ചയായി കൊണ്ടുവന്ന് സമർപ്പിച്ച് രാമന്റെ കാൽക്കൽ ദണ്ഡനമസ്കാരം ചെയ്തു. വരുണൻ സ്തുതിക്കാൻ തുടങ്ങി. മൂന്ന് ലോകങ്ങളുടെയും രക്ഷിതാവായ രാമ, എന്നെ രക്ഷിക്കണേ, രക്ഷിക്കണേ. അവിടുന്നാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. ജലം തമോ ഗുണവികാരമാണ്. ജഡതയാണ് ജന്മനാ ഉള്ള സ്വഭാവം. അത് മാറ്റിത്തീർക്കാൻ കഴിയില്ല എന്ന് അവിടുത്തേക്കറിയാം. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നിവ സ്വഭാവേന ജഡങ്ങളാണ്. അവയെ ജഡങ്ങളായി സൃഷ്ടിച്ചത് നിന്തിരുവടിയാണ്. അവിടുത്തെ കൽപ്പനയെ ആർക്കാണ് അതിക്രമിക്കാൻ കഴിയുക? രാമ, തമോ ഗുണ അഹങ്കാരത്തിൽ നിന്നാണ് പഞ്ചഭൂതങ്ങളുടെ ഉൽപ്പത്തി. കാരണമായ തമോ ഗുണം അവയിലെല്ലാം വ്യാപിച്ചിരിക്കുന്നുണ്ട്. ജലത്തിന്റെ ദേവതയായ എന്നിലും തമോ ഗുണത്തിന്റെ വ്യാപ്തിയുണ്ട്. അതാണ് അങ്ങ് 3 ദിവസം ഉപാസിച്ചിട്ടും ഞാൻ അറിയാതെ പോയത്. നിന്തിരുവടി നിർഗുണനാണ്, സ്വരൂപമില്ലാത്തവനാണ്. അപ്രകാരമുള്ള അങ്ങ് പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടി മായയെ സ്വീകരിക്കുമ്പോൾ വിരാട് പുരുഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. വിരാട് പുരുഷനായ അങ്ങയുടെ സത്വഗുണത്തിൽ നിന്ന് ദേവന്മാരും രജോ ഗുണത്തിൽ നിന്ന് പ്രജാപതികളും തമോ ഗുണത്തിൽ നിന്നും ഭൂതനാഥനായ രുദ്രനും ഉണ്ടാകുന്നു. മായ കൊണ്ട് മറയപ്പെട്ടവനും വെറും വിനോദത്തിനു വേണ്ടി മനുഷ്യനായി അവതരിച്ചവനും നിർഗുണനുമായ അങ്ങയെ തമോ ഗുണപ്രധാനമായ ബുദ്ധിയോടുകൂടിയ ഞാൻ എങ്ങനെ അറിയാനാണ്? തമോ ഗുണപ്രധാനികളെ ശിക്ഷിച്ചാലേ അവർ നേർവഴിക്ക് വരികയുള്ളൂ. ദുഷ്ടമൃഗങ്ങളെ അടിച്ച് നേർവഴിക്ക് നടത്തുന്നത് പോലെയാണത്. അതിനാലാണ് എനിക്ക് നേരെ ഉഗ്രശരം തൊടുത്തത്. ഭക്തവത്സലനായ അങ്ങയെ ഞാൻ ശരണം പ്രാപിക്കുന്നു. എനിക്ക് അഭയം തന്നനുഗ്രഹിക്കണം. ഞാൻ ലങ്കയിലേക്ക് വഴിതരാം. ശ്രീരാമൻ അരുളി ചെയ്തു, ഈ ബാണം പാഴാവാത്തതാണ്. ഇതെങ്ങോട്ടാണ് പ്രയോഗിക്കേണ്ടത്? ലക്ഷ്യം കാണിച്ചു തരൂ. വരുണൻ പറഞ്ഞു, ഇവിടെ നിന്ന് വടക്ക് ഭാഗത്ത് ദ്രുമകുല്യ എന്നൊരു പ്രദേശമുണ്ട്. പരമദുഷ്ടന്മാരായ അസംഖ്യം പാപികൾ അവിടെ താമസിച്ചു വരുന്നു. ശരം അവിടേക്ക് പ്രയോഗിച്ചാലും. ശ്രീരാമൻ ശരം അങ്ങോട്ട് പ്രയോഗിച്ചു. ആ ബാണം ക്ഷണനേരം കൊണ്ട് ദ്രുമകുല്യയെയും അവിടുത്തെ ദുഷ്ടന്മാരെയും ഭസ്മമാക്കി രാമന്റെ ആവനാഴിയിൽ വന്നു വീണു. അതിനുശേഷം വരുണൻ രാമനോട് വിനയത്തോടെ പറഞ്ഞു, വിശ്വകർമാവിന്റെ മകനായ ഈ നളൻ സമുദ്രത്തിൽ ഒരു സേതു ബന്ധിക്കട്ടെ.
ഈ വാനരൻ ബുദ്ധിമാനാണ്, സമർത്ഥനാണ്, സേതുബന്ധനത്തിന് കഴിവുള്ളവനായിത്തീരുമെന്ന് വരം വാങ്ങിയവനാണ്. ആ സേതു നിലനിൽക്കുന്ന കാലത്തോളം സകല പാപങ്ങളെയും നശിപ്പിക്കുന്ന അങ്ങയുടെ കീർത്തിയും ലോകത്തിൽ നിലനിൽക്കും. ഇങ്ങനെ പറഞ്ഞ് വരുണൻ സമുദ്രത്തിൽ മറഞ്ഞുപോയി. അനന്തരം രാമൻ സുഗ്രീവന്റെ സമ്മതത്തോടെ സേതു ബന്ധിക്കാൻ നളനോട് നിർദ്ദേശിച്ചു. അത് കേട്ട് സന്തോഷിച്ച നളൻ പർവ്വതാകാരന്മാരായ വാനരൻ ശ്രേഷ്ഠന്മാരുടെ സഹായത്തോടെ മരത്തടികൾ, പാറക്കല്ലുകൾ എന്നിവ കൊണ്ട് 100 യോജന നീളം വരുന്ന സേതു ബന്ധിക്കാൻ ആരംഭിച്ചു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.